വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയൊരുക്കി ഉമരിയ്യ public school. Skill fest two K two five എന്ന പേരിലാണ് മേള സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവും കഠിനാധ്വാനവും പ്രദർശിപ്പിക്കുവാനും അവരുടെ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുവാനും വേണ്ടി ഒരു വേദി നൽകി എന്നതാണ് പ്രദർശനമേളയുടെ പ്രത്യേകത. എക്സിബിഷന്റെ ഉദ്ഘാടനം എക്സിബിഷന്റെ ഉദ്ഘാടനം പത്മശ്രീ കുഞ്ഞോൾ മാഷ് നിർവഹിച്ചു. സഹധർമ്മിണി കാർത്യായനിയമ്മയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ school chairman P M S Thangal, academic director doctor M K Abdul Sattar, principal Anitha T I, secretary Shaji M S എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. റോബോട്ടിക്സ്, പ്രോഗ്രാമിംഗ്, സാങ്കേതിക ഉപകരണങ്ങൾ തുടങ്ങിയ പ്രൊജക്ട്, കവിതകൾ, കഥകൾ, സാഹിത്യം, ഭാഷ എന്നിവയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രൊജക്ടുകൾ, പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ അവയർനെസ് പ്രൊജക്ടുകൾ, ചിത്രകല, hand made, blood test, sugar test എന്നിവ അടങ്ങിയ മിനി മെഡിക്കൽ ക്യാമ്പ് എന്നിവ എക്സിബിഷന്റെ മുഖ്യ ആകർഷണങ്ങളായി മാറി. മാലിന്യമുക്ത നവകേരളം നാടിന്റെ നന്മയ്ക്കായി എന്നതായിരുന്നു എക്സിബിഷന്റെ തീം.
ഓഫീസിൽ വന്നു. അവിടെ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് അവർ പോയത്. അവർക്ക് എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. അവർ ചോദിച്ച ചോദ്യത്തിനൊക്കെ കുറച്ചൊക്കെ മറുപടി പറഞ്ഞങ്ങനെ സന്തോഷമായിട്ട് പിരിഞ്ഞു. വീണ്ടും രാത്രി പുള്ളി വരികയാണ്. അപ്പോഴും എനിക്ക് പിന്നെയും സംശയമായി, ഇതെന്താ എനിക്ക് തെറ്റിപ്പോയതാണ്. അങ്ങനെ വിളിച്ചും പറഞ്ഞും വിളിച്ചും പറഞ്ഞ് രാവിലെ ആറ് മണിക്ക് മുമ്പ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഒരു ഒന്നര കിലോമീറ്റർ നടന്ന് ബസ് കാത്തു അവിടെ വരുമ്പോൾ പറഞ്ഞു, അപ്പോൾ ബസ്സില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞ് അവിടെ കുട്ടിയിരുന്നു. പിന്നീട് കിട്ടിയ ബസ്സിന് പെരുമ്പാവൂർ എത്തി. അവിടുന്ന് ചാലക്കുടിയിൽ വന്ന്, അങ്കമാലിയിൽ വന്ന് ചാലക്കുടിയിൽ വന്ന് അങ്ങനെയാണ് ഇവിടെ എത്തിയത്. എനിക്ക് രക്ഷകർത്താക്കളോട് ആദ്യമായി ഒരഭ്യർത്ഥനയുള്ളത്, കുഞ്ഞുങ്ങൾ ഒരുപാട് വികൃതികൾ കാണിക്കും. ഒരിക്കലും അവരെ വഴക്ക് പറയരുത്. എന്ത് വികൃതി കാണിച്ചാലും കുഞ്ഞുങ്ങളെ വഴക്ക് പറയരുത്. നിങ്ങൾ സ്നേഹമായിട്ട് അവരോട് വിളിച്ച് പറയണം, ഇനി അത് ആവർത്തിക്കരുത്, ആവർത്തിക്കരുത്. അങ്ങനെ എന്താണ് ഗുണം? ആ കുട്ടികളുടെ മനസ്സ് നേരെ നിൽക്കും. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മനസ്സില്ല എന്ന് പറഞ്ഞാൽ മനസ്സെവിടെയാ? മനസ്സ് എന്ന ഒരു അവയവം നമ്മുടെ ശരീരത്തിലുണ്ടോ? അങ്ങനെയില്ല. മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ചെറിയ കോശങ്ങളുടെ പ്രവർത്തനം മാത്രമാണ് മനസ്സ്. അല്ലാതെ മനസ്സ് എന്നൊരു അവയവം മനുഷ്യ ശരീരത്തിലെന്നല്ല, ജീവനുള്ള ഒരു ശരീരത്തിലുമില്ല. മറ്റവയവമൊക്കെ ഉണ്ട്, ഹൃദയമുണ്ട്, തലച്ചോറുണ്ട്, എന്തൊക്കെയുണ്ട്, ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്ത് നമ്മൾ വയറ് നിറഞ്ഞോന്ന് ചോദിക്കും. വയറ് നിറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വയറ് നിറഞ്ഞെന്ന് പറയും. വയറ് തൊട്ട് കാണിക്കാൻ പറഞ്ഞാൽ എവിടെ തൊട്ട് കാണിക്കാം? നമ്മൾ താഴെ വയറ് രണ്ട് പൊക്കലിൻ്റെ പരിസരത്ത് തൊട്ട് കാണിക്കും. നിറയുന്ന അവിടെയാണോ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആമാശയത്തിലാണ് എത്തുന്നത്. ആമാശയത്തിൻ്റെ പ്രവർത്തനം കാരണം മതി എന്ന് തോന്നും. അപ്പം നമ്മൾ എല്ലാവരും തലമുറകളായിട്ട് ഇങ്ങനെ പറഞ്ഞ വയറ് നിറഞ്ഞു വയറ് നിറഞ്ഞു മതി മതി, വയറ് നിറയില്ല, നിറയില്ല, ആമാശയത്തിലാണ്.
വലിയ വ്യവസായ പ്രമുഖരായ യൂസുഫ് അലി സാഹിബിനെ പോലെയുള്ളവർ, കലാരംഗത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ പല ആളുകളും, അവരൊക്കെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും പത്മശ്രീ വാങ്ങിയെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിശയമുണ്ടായേക്കാം, ഈ ഇരിക്കുന്ന മനുഷ്യൻ അങ്ങനെ ഒരു പത്മശ്രീക്ക് അർഹനായവനാണെന്ന് തോന്നിപ്പോകും. അല്ല, അതെല്ലാം നാം തിരുത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ പറയപ്പെട്ട കലാരംഗത്തും വ്യവസായ രംഗത്തും മറ്റ് സോഷ്യൽ രംഗത്തൊക്കെ വലിയ വലിയ ആളുകളാണെന്ന് അറിയപ്പെടുന്നവർക്ക് കിട്ടുന്നത് പോലെ തന്നെയുള്ള ഏറ്റവും വലിയൊരു ആദരവ് ഇന്ത്യ രാജ്യത്തിൻ്റേത് ഈ ഇരിക്കുന്ന കുഞ്ഞോൾ മാഷ് കിട്ടി എന്ന സന്തോഷം ഞാൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ സംസാരിക്കുന്നത് ഞാൻ വലിയ അഭിമാനത്തോടുകൂടിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ വേഷവിധാനവും പെരുമാറ്റ ശൈലിയും എല്ലാം ഇന്ന് ഇവിടെയുള്ള നമുക്ക് ഏറ്റവും വലിയ മാതൃകയാണ്. ഇന്ന് വരെ നമ്മുടെ ഈ ക്യാമ്പസിൽ വന്നവർ നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഓഫീസിലേക്ക് എൻറ്റർ ചെയ്യുമ്പോൾ ഒരു ബോർഡ് കാണാൻ പറ്റും. പല രക്ഷിതാക്കളും
കിരീട ചൂട്ടുമിന്നിടുന്നതെന്തുകൊണ്ട്? കുട്ടികൾ പാടും. എന്തുകൊണ്ട് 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 പാടും. എന്തുകൊണ്ട് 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 കൈയടിച്ച് പാടും. മാനത്തു മാരിവില്ലെന്തുകൊണ്ട് താരങ്ങൾ മിന്നുന്നതെന്തുകൊണ്ട്? പാടും. മാനത്ത് മാരിവില്ലെന്തുകൊണ്ട് താരങ്ങൾ മിന്നുന്നതെന്തുകൊണ്ട്? എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്?